ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്ന് നമ്മൾ രണ്ട് അമ്മമാരെ ഓർക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളാണ്. നിനക്ക് തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ ഭാരതാംബിക. ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്ക് ഇന്ത്യയെ പ്രത്യേകമായിട്ട് ഓർക്കാം, ഇന്ത്യക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ മണ്ണാണ്. പരിശുദ്ധ അമ്മയിലേക്ക് തിരിയുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് ഈശോയുടെ അമ്മയാണ്. സ്വയം ദൈവത്തിന് വിട്ടുകൊടുത്തവള്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തില് പരിശുദ്ധ അമ്മയുടെ സന്തോഷം രേഖപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ തിരുവചനം, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഹൃദയം, മനസ്സ് രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതുകൊണ്ടാ ദൈവത്തിൻ്റെ ദൂതൻ വന്നപ്പോൾ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുവാനായിട്ട് സാധിച്ചത്. ദൈവം ചെയ്ത എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുവാനായിട്ട്, ദൈവം അരുളി ചെയ്ത എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുവാനായിട്ട്, പുത്രനോട് ചേർന്ന് നടക്കുവാനായിട്ട്, പുത്രന് വഴിയൊരുക്കുവാനൊക്കെ ആയിട്ട് സാധിച്ചത് ദൈവത്തിൽ ആനന്ദിക്കുന്ന ഒരു ഹൃദയം. ഇന്നേ ദിവസം അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം, ദൈവപിതാവിനോടൊപ്പം, പുത്രനോടൊപ്പം ആനന്ദിക്കുവാനുള്ളൊരു ഭാഗ്യമാണ് കിട്ടിയത്. പ്രിയ സഹോദര സഹോദരി, നിന്റെ ഹൃദയവും എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കണം. മറ്റൊന്നുമല്ല സന്തോഷങ്ങൾ, ദൈവമായിരിക്കണം സന്തോഷം. ദൈവത്തിൽ ആനന്ദിക്കാൻ തുടങ്ങിയാൽ പിന്നാലെ എല്ലാ സന്തോഷങ്ങളും വന്നോളും. അപ്പം നിന്റെ ഏറ്റവും ഫോക്കസ് ആയിട്ടുള്ള സന്തോഷം അത് ദൈവമാണ്. ദൈവത്തിൽ നിന്റെ ഫോക്കസ് എപ്പോഴും ഉറച്ചു നിൽക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ ഈ ദിവസത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ എപ്പോഴും നിന്നിൽ ആനന്ദിക്കുവാനും നിന്നോട് ചേർന്ന് സന്തോഷം കണ്ടെത്തുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഞങ്ങളുടെ നാടിനെ സമർപ്പിക്കുകയാണ്. ഈശോയെ, ഭാരതത്തെ കാത്ത് സംരക്ഷിക്കണമേ എന്ന്. എപ്പോഴും നിന്റെ കരുത്തുറ്റുള്ള സംരക്ഷണം, നിന്റെ കരുത്തുറ്റുള്ള സാന്നിധ്യം എല്ലാവരിലും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിയെ സമർപ്പിക്കുന്നു. നിന്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.